ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. നമുക്ക് മടി പിടിച്ചിരിക്കണ സമയത്തോ അല്ലെങ്കിൽ ഒന്ന് വയ്യാന്നൊക്കെ തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ചമ്മന്തി തന്നെയാണ്. ഇതെനിക്ക് വയ്യാത്ത സമയത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്ന് ചമ്മന്തിയും പപ്പടം പൊരിച്ചതുമാണ്. നമ്മൾ കുറച്ച് ചമ്മന്തി ഇട്ട് ഒരു തുണ്ട് പപ്പടം ഇട്ട് കുഴച്ചിട്ട് ചോറ് കൂട്ടി കുഴച്ചിട്ടുണ്ട് കഴിച്ചാണ്ടല്ലോ പൊന്നോ, എന്തോ ഒരു രുചിയാണല്ലോ. ചമ്മന്തി അമ്മിയിൽ അരച്ച് പിന്നെ അതിൽ കുറച്ച് ചോറൊക്കെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഓരോ ഉരുളൊക്കെ അമ്മമാരിങ്ങനെ തരുമ്പോൾ കഴിച്ചിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ്. അങ്ങനെ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റിൽ അറിയിപ്പിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് ഞാനിതൊരു മൺചട്ടി ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല പോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തുണ്ട് ഇഞ്ചിയും ഒരു മൂന്നാല് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് ചമ്മന്തി ആകുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് വെളുത്തുള്ളി ഇട്ട് പറഞ്ഞാൽ അതിൻ്റെ ഗ്യാസിൻ്റെ പ്രശ്നം ഇല്ലാതിരിക്കാനാണ്. പിന്നെ വെളുത്തുള്ളി ഇട്ടാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ടാവും. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്നത്തെ കൂട്ടാൻ ഇത് തന്നെയാണ് കേട്ടോ, ചമ്മന്തി തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളിയിട്ട് നല്ല പോലെ ഒന്ന് വഴന്ന് അതിൻ്റെ കളറൊന്ന് വ്യത്യാസം വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു അഞ്ചാറ് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കണത്. ഇത് നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു കളറ് കിട്ടും. പിന്നെ ഇവിടെ ഡയറ്റേരുണ്ട്, എണ്ണ പറ്റാത്തവരുണ്ട്, മുളക് പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിപ്പോഴല്ല. പിന്നെ ഞാനിത് ഒരു തുണ്ട് ഒരു നാരങ്ങൻ്റെ നെല്ലിക്കൻ്റെ വലിപ്പത്തിലുള്ള കുറച്ച് പുളിയെടുത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി ചൂടായിട്ടുണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് സോഫ്റ്റാവും, അരഞ്ഞ് കിട്ടാൻ എളുപ്പമാണ്. പിന്നെ എൻ്റെ അകത്ത് കറിവേപ്പില കഴിഞ്ഞിട്ടോ, കറിവേപ്പില ഉണ്ടെങ്കിൽ ഒരു ഇല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കുക. എൻ്റെ അകത്ത് ഇല്ല, കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടാകുന്നത് ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കരുത്. ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്താൽ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം പാടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് ഹൈ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് കോരി വെക്കട്ടെ, അല്ലെങ്കിൽ ഉള്ളി എണ്ണ കുടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെ ഉണ്ട്, ഒരു പൊട്ട് പോലും വറ്റിപ്പോയിട്ടില്ല. എണ്ണ ഉള്ളിയൊന്നും കുടിച്ചിട്ടുമില്ല. കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഈ എണ്ണ ആവശ്യമുണ്ട്. ഇനി ഇത് നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകണ്ട. ആദ്യം ഞാൻ മുളകൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. മുളക് നല്ല പോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ മുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉള്ളിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ. എന്നിട്ട് ഞാനിത് അരച്ചതിന് ശേഷം ഇതൊന്ന് കുറച്ചും കൂടെ മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളി വറുത്ത എണ്ണ ഞാനിതിൽ ഒഴിക്കേണ്ടത്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാനിതിലിടുന്നുണ്ട് കേട്ടോ. ആ മുളക് പൊടി ഇടുന്നതും എണ്ണ ഒഴിക്കണം വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി.
നമ്മുടെ എണ്ണ ഒരുപാട് പറ്റാത്തവരുണ്ട്, എരിവ് ഒരുപാട് പറ്റാത്തവരുണ്ട്. അപ്പോൾ അവർക്കുള്ളത് കുറച്ച് ഞാൻ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് നമ്മൾ ഉള്ളി വറുത്ത എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എരിവുള്ള മുളക് പൊടി ഞാൻ കുറച്ച് ഒരു ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ മിസ് മിസ്സായതാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചമ്മന്തി അര അരയ്ക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല, എന്നാലും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. Okay, thank you, by.